രുദ്രൻ സിറ്റൗട്ടിലിരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാജീവിന്റെ രച്ചു വിളി കേൾക്കുന്നത്. അതെന്താ രാജീവേട്ടാ, നമ്മളോടൊന്നും പറയാൻ പറ്റില്ലേ? രുദ്രൻ രാജീവിനെ കളിയാക്കി ചോദിച്ചു. ഇല്ലടാ, നമ്മൾ രണ്ടാളും അറിയാത്ത പരിപ്പുവട സീക്രട്ടാ. കാർത്തിക തൊട്ടപ്പുറത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു. എൻ്റെ രാജീവേട്ടാ, നിങ്ങളോ പരിപ്പുവട ഭ്രാന്തനായി, ഇനി എൻ്റെ പെണ്ണിനെ കൂടി. രുദ്രൻ ചുണ്ടുകൊട്ടി ചെയറിൽ നിന്ന് എണീറ്റ് തൂണിലേക്ക് ചാരി പറഞ്ഞു. അത് ഞങ്ങൾ ചേട്ടനും അനിയത്തിയും തമ്മിലുള്ള കാര്യാ, അതിലേക്ക് ആരും തലയിടണ്ട. രാജീവ് പറഞ്ഞു തീരും മുന്നേ എവിടെ നിന്നോ രശ്മി പറന്നെത്തി. ഓടുന്ന ഓട്ടം കണ്ടില്ലേ, ഒളിമ്പിക്സിൽ പോയിരുന്നെങ്കിൽ സ്വർണ്ണ മെഡൽ കൊണ്ടുവന്നേനെ. രുദ്രൻ പറഞ്ഞത് കേട്ട് കാർത്തികയും ചിരിക്കാൻ തുടങ്ങി. രാജീവിന്റെ കയ്യിൽ നിന്ന് കവറും വാങ്ങിച്ചു വരുന്ന വഴിയിൽ രുദ്രന്റെ വയറിനിട്ട് പിച്ചിക്കൊണ്ട് രശ്മി അകത്തേക്ക് ഓടി. രുദ്രൻ പണിക്കാർക്കുള്ള പൈസ എണ്ണി തിട്ടപ്പെടുത്തുമ്പോഴാണ് ബാത്റൂമിൽ നിന്നും രശ്മിയുടെ അലർച്ച അവന്റെ കാതുകളിലേക്ക് എത്തുന്നത്. അവൻ ബാത്റൂമിനെ ലക്ഷ്യമാക്കി ഓടിയതും അവൾ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും ഒരുമിച്ചാണ്. അവൾ വീഴാൻ പോയതും അവന്റെ കയ്യിൽ പിടിമുറുക്കി. ദേവേട്ടാ അവിടെ! രശ്മി വെപ്രാളത്തോടെ വിക്കി വിക്കി പറയുന്നു. അവൾ പറയുന്ന കേട്ട് രുദ്രനും ഞെട്ടി. അവളുടെ നെഞ്ചിടിപ്പ് വല്ലാതെ ഉയർന്നിട്ടുണ്ട്. എന്തോ കണ്ട് പേടിച്ച പോലെ. ടോപ്പ് അതിന്റെ അടിയിൽ തോർത്ത് ചുറ്റിയിട്ടുണ്ട്. കഴുത്തിലും നെറ്റിയിലും ഒക്കെ വെള്ളത്തുള്ളികൾ. വെള്ളാരം കണ്ണുകൾ പിടയ്ക്കുന്നുണ്ട്. കുളി തുടങ്ങിയിട്ടേ ഉള്ളൂവെന്ന് വ്യക്തം. അവൾ ബാത്റൂമിന്റെ ഉള്ളിലേക്ക് കൈ ചൂണ്ടി. അവളിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് ബാത്റൂമിനുള്ളിലേക്ക് തലയിട്ടു. അവൾ അവിടെ ഒന്നും കണ്ടില്ല. എന്താടി, ഇവിടെ ഒന്നും ഇല്ലല്ലോ? രുദ്രൻ തിരിഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങോട്ട് നോക്ക് ദേവേട്ടാ, അവിടെ കണ്ടോ? രശ്മി രുദ്രന്റെ തല ചെരിച്ചുകൊണ്ട് ചുമരിലേക്ക് ചൂണ്ടി. പല്ലിയോ? അവൻ പറഞ്ഞു തീരും മുന്നേ ചിരിയും തുടങ്ങി. രുദ്രൻ ചിരിക്കുന്നത് കണ്ടതും രശ്മിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ദേവേട്ടാ! അവൾ ഉയർന്ന ശബ്ദത്തോടെ അവനെ വിളിച്ചു. പല്ലിയെ പേടിയാണെങ്കിൽ പറയണ്ടേ മോളെ, റൂമിൽ ഞാൻ പല്ലിയെ കൊണ്ട് നിറയ്ക്കില്ലേ, പിന്നെ അങ്ങോട്ട് റൊമാൻസും. രുദ്രൻ കണ്ണിറുക്കി ബാത്റൂമിലേക്ക് കയറി. ചുമരിൽ അവനൊന്ന് കൊട്ടിയതും പല്ലി എങ്ങോട്ടോ പോയി മറഞ്ഞു. എങ്ങനെയാടോ ഉവ്വേ നിനക്കിതൊക്കെ സാധിക്കുന്നേ? രുദ്രന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അത് പോയടി, വന്നു കുളിച്ചോ. രുദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൾ വാതിലിന്റെ മുന്നിൽ നിന്ന് മൊത്തത്തിൽ ഒന്ന് നോക്കി. ഒന്നുമില്ലെന്ന് ഉറപ്പായതും അവൾ രുദ്രനെ നോക്കി. ദേവേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഞാൻ കുളിച്ചോളാം. രശ്മി അല്പം ഗൗരവം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനവിടെ മര്യാദയ്ക്ക് ഇരുന്നതല്ലേ, നീയല്ലേ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്? ഇനി നിന്റെ കുളി കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. രുദ്രൻ വാതിലിന് മുന്നിൽ കയ്യും കെട്ടി നിന്നു. അവനിലേക്ക് നോട്ടം പാറി വീഴാതിരിക്കാൻ അവൾ തല താഴ്ത്തി. ദേവേട്ടാ. വിളിച്ചു തീരും മുന്നേ അവളെ വലിച്ച് ഉള്ളിലേക്ക് നിർത്തി വാതിൽ അവൻ അടച്ചു. ഭിത്തിയിലേക്ക് ചേർത്തുകൊണ്ട് ഈ അവളുടെ ഇരു തോളിലായി കൈകൾ ചേർത്തു. താഴ്ത്തിപ്പിടിച്ച മുഖത്തെ അവൻ ചിരിയോടെ നോക്കി. കുഞ്ഞാ, നിന്നിലെ ഓരോ അണുവിനെയും ഞാൻ തൊട്ടറിഞ്ഞതാണ്. എൻ്റെ കണ്ണുകളിൽ ഒപ്പിയെടുത്തതാണ്. പിന്നെന്തിനാ ഈ നാണം? രുദ്രൻ അവളുടെ മുഖത്തെ വെള്ളത്തുള്ളികളെ ഉറ്റുനോക്കി ചോദിക്കുമ്പോൾ അവളുടെ ഹൃദയം പെരുമ്പറ പോലെ കൊട്ടി.
അവളുടെ ചുണ്ടിൽ എന്തിനെന്നറിയാത്തൊരു പുഞ്ചിരി ഉണർന്നു. അവൻ്റെ സാമീപ്യം അവളെ വിവശയാക്കി. അവൻ്റെ നോട്ടത്തിൽ അവൾ അടിമപ്പെട്ടു. രുദ്രൻ ഇരു കൈയാൽ അവളെ നെഞ്ചോട് ചേർത്തു. അവളും സ്വീകരിച്ച പോലെ അവനിലേക്ക് അമർന്നു. അവളുടെ മുടിയിഴകളെ ഒതുക്കിക്കൊണ്ട് തലയിലായി ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് അവളും. മുല്ലപ്പൂവിൻ്റെ ഗന്ധം തോന്നിയവന്. അവനറിയാതെ അവനിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. അവനെ ചേർത്ത് പിടിക്കാൻ അവൾക്കും കൊതി തോന്നിയിരുന്നു. അവൾ തല അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി. അവൻ്റെ നെഞ്ചിരിപ്പ് അവളുടെ ഹൃദയത്തുടിപ്പുമായി കെട്ടുപിണഞ്ഞു. അവൻ്റെ കൈക്ക് കുസൃതി തോന്നിയതും ഷവർ അവളുടെ നേരെ തിരിച്ചു. അവളുടെ ടോപ്പ് മൊത്തത്തിൽ നനഞ്ഞു. ഷേ ദേവേട്ടാ, ടോപ്പ് ആകെ നനച്ചില്ലേ? രശ്മി അവനിലേക്ക് രൂക്ഷമായി നോക്കിയതും രുദ്രൻ ഷവർ ഓഫ് ചെയ്തു. അവളുടെ ഒപ്പം അവനും നനഞ്ഞിരുന്നു. എന്തായാലും നമ്മൾ കുളിക്കാൻ പോവല്ലേ, പിന്നെന്താ? രുദ്രൻ അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചു. രശ്മിയുടെ കണ്ണുകൾ അവൻ്റെ കഴുത്തിലെ രുദ്രാക്ഷത്തിലേക്ക് ഇടിച്ചു കയറി. അതിൽ നിന്ന് ഇറ്റി വീഴുന്ന വെള്ളത്തുള്ളികളോട് അവൾക്ക് പ്രണയം തോന്നി. അതേസമയം രുദ്രൻ്റെ കണ്ണുകൾ അവളുടെ നനഞ്ഞു കുതിർന്ന മേനിയിൽ അലഞ്ഞു നടന്നു. അവൻ്റെ നോട്ടത്തിൽ അവൾ ചൂളി നിന്നു. വിടാൻ ഉദ്ദേശമില്ലാത്തതുപോലെ വെള്ളത്താൽ നിറഞ്ഞ മുടി പുറകിലേക്ക് ആക്കിക്കൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അതനുസരിച്ച് അവൾ പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവൾ ചുമരിൽ ഇടിച്ചു നിന്നതും വിടാൻ ഉദ്ദേശമില്ലാതെ അവൻ കൈകൾ അവളുടെ ഇരുവശത്തായി വെച്ചു. ദേവേട്ടാ. അവളുടെ കൊഞ്ചൽ നാദം അവൻ്റെ ചെവിയിടുക്കിൽ പതിഞ്ഞു. അവൻ്റെ ആവേശം കൂട്ടി. അവളുടെ നെറ്റിയിൽ നിന്ന് മാറിലേക്ക് ഓടിക്കളിക്കുന്ന വെള്ളത്തുള്ളികളോട് അവന് പ്രണയം തോന്നി. അവളുടെ കഴുത്തിലെ മറുകിലെ തുള്ളിയെ നാവുകൊണ്ട് ചുഴറ്റിയെറിയാൻ തോന്നി. ചുണ്ടുകൾ അവനായി കേഴുന്നത് പോലെ. തൊണ്ടക്കുഴി പ്രണയത്തിനായി ദാഹിക്കുന്നു. വെള്ളാരം കണ്ണുകൾ അവൻ്റെ പ്രണയത്തിനായി തിരഞ്ഞു. പ്രണയിക്കാം, കൊതി തീരാത്ത വിധം. അവളുടെ കാതിനോട് അവൻ്റെ ചെവി അടുപ്പിച്ചതും അവളൊരു പുഞ്ചിരിയോടെ അവനിലേക്ക് അടുത്തു. അവളെ അവനോട് ചേർത്ത് തിരിച്ചു നിർത്തി. പുറകിലുള്ള മുടിയെ കൈകൊണ്ടൊരു വശത്തേക്ക് വകഞ്ഞു മാറ്റി. പുറം കഴുത്തിൽ ചുണ്ടുകൾ ചേർത്തു. പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവളൊന്ന് ഉയർന്നു പൊങ്ങിയതും അവളുടെ അരയിൽ അവൻ്റെ കൈകൾ മുറുകി. അവൻ്റെ കൈക്ക് മുകളിലായി അവളും കൈകൾ ചേർത്തു. കഴുത്തിലേക്ക് മുഖം ചേർത്തതും അവളുടെ ഉള്ളിൽ തിരമാലകൾ വന്ന് അടിയുന്നത് പോലെ തോന്നി. അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ പുറം ഒന്നും കൂടി അമർന്നു. അവളുടെ കഴുത്തിടുക്കിലെ മറുകിനെ കടിച്ചു നുണയുമ്പോൾ അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ തലയെ വലിച്ചടുപ്പിച്ചു. അവൻ്റെ ഷേപ്പ് ചെയ്ത താടി അവളെ ഇക്കിളിപ്പെടുത്തി. ദേവേട്ടാ, എനിക്ക് ഇക്കിളിയാകുന്നുണ്ട്. അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞത് കേട്ട് അവന് ചിരി വന്നു. അവളെ തിരിച്ചു നിർത്തി അവൻ്റെ മുഖത്തിന് അഭിമുഖമായി. ഇന്ന് ക്ഷമിക്ക്, നാളെ താടി കളഞ്ഞേക്കാം, മീശയും. രുദ്രൻ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ നോക്കി. വേണ്ട, ദേവേട്ടന് താടിയുള്ളതാ എനിക്കിഷ്ടം. അത് കളഞ്ഞാൽ ഒരു രസവും ഉണ്ടാവില്ല. രശ്മി അവൻ്റെ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കൊള്ളാലോ, താടി ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ പ്രശ്നമാണോ? രുദ്രൻ്റെ ചോദ്യത്തിന് അവളുടെ ചുണ്ടുകൾ വിരിഞ്ഞു. അവളുടെ അരയിൽ അവൻ്റെ പിടുത്തമിട്ടതും അവൾ വില്ലുപോലെ വളഞ്ഞു. അവളുടെ നെറ്റിയിൽ തുടങ്ങിയ ചുംബനം അവളുടെ താടിയിലൂടെ താഴേക്ക് അരിച്ചിറങ്ങി. നനഞ്ഞ ടോപ്പിൽ അവളുടെ ശരീരത്തിൻ്റെ ഭംഗി വർദ്ധിച്ചു. അവളുടെ തൊണ്ടക്കുഴിയിൽ നാവുകൾ കൊണ്ട് ചിത്രം വരച്ചതും ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവളുടെ കൈകൾ അവൻ്റെ കഴുത്തിനെ ചുറ്റി. ഉയർന്നു പൊങ്ങി അവളെ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് നഗ്നമായ വയറിൻ്റെ ഇരുവശത്തുമായി കൈകൾ പതിപ്പിച്ചു. അവൻ്റെ കൈകളുടെ സ്പർശനം അവളിൽ തരംഗം സൃഷ്ടിച്ചു. അവളുടെ കണ്ണുകൾ അവളുടെ മുഖത്തെ പരതി. ഇത്രമേൽ അവനിൽ ഭ്രമിക്കാൻ കാരണം തിരഞ്ഞവൾ പല ആവർത്തി തിരിച്ചും മറിച്ചും ആലോചിച്ചിട്ടും ഒരു ഉത്തരം മാത്രം. കളങ്കമില്ലാതെ തനക്കായി കരുതി വെച്ച പ്രണയം. അവനെ ചുംബനങ്ങൾ കൊണ്ട് അവൾ തഴുകി ഉണർത്തി. അവൻ അവളെ എടുത്ത് അവൻ്റെ കാലിലേക്ക് നിർത്തി. അവനെ നോക്കാനാകാതെ അവളുടെ മുഖമാകെ നാണത്താൽ കുതിർന്നു. അവളുടെ വസ്ത്രങ്ങൾ അവൻ ഊരി മാറ്റുമ്പോൾ അവനെ നേരിടാനാകാതെ അവൾ അവൻ്റെ കയ്യിൽ പിടിമുറുക്കി. പെരുവിരലിൽ നിന്നുള്ള തരിപ്പ് ദേഹമാസകലം അവളെ പൊതിഞ്ഞു. അവളെ വലിച്ച് അവനിലേക്ക് അടുപ്പിക്കുമ്പോൾ അവളിലെ ചൂട് അവനിലേക്കും പകർന്നു. അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ നോട്ടം പറന്നെത്തി. തേനിനു ചുറ്റും വട്ടമിട്ട് പറക്കുന്ന പൂമ്പാറ്റയെ പോലെ. അവളുടെ മുടി ഒരു വശത്തേക്ക് ഒതുക്കുമ്പോഴും അവൻ്റെ മുന്നിൽ നേരെ നിൽക്കാൻ അവൾക്ക് മടി തോന്നി. അവൻ്റെ കൈകൾ അവളെ കോരിയെടുത്ത് അവനിലേക്ക് അടുപ്പിക്കുമ്പോൾ അവളുടെ കൈകൾ അവൻ്റെ പുറമേനിൽ ചിത്രം രചിച്ചു. പരസ്പരം തൊടുമ്പോൾ പോലും വല്ലാത്ത വിറയലും പരവേശവും. എത്രയൊക്കെ അടുത്തറിഞ്ഞിട്ടും മതി വരാത്തതുപോലെ പ്രണയത്തിലൂടെ ആത്മാവിനെ പങ്കുവെക്കാൻ തോന്നും പോലെ അവളുടെ ചുണ്ടുകൾ അവനിലേക്ക് ലയിച്ചു ചേർന്നു. ഇരു കണ്ണുകളിലും ഉമ്മകൾ കൊണ്ട് മൂടിയവൾ അവളുടെ ചുണ്ടുകൾ താഴേക്ക് ചലിച്ചു. അവൻ്റെ കവിളിൽ അവൾ ചുണ്ടുകളാൽ തഴുകി. വേദനിപ്പിക്കാത്ത വിധം പല്ലുകൾ ആഴ്ത്തുമ്പോൾ അവൻ അവളെ മുറുക്കി. പാതിയിൽ നിർത്താതിരിക്കാൻ, പ്രണയിനിയുടെ കലവിരുതുകൾ ആസ്വദിക്കാൻ. മൂക്കിൽ മൂക്കുകൊണ്ട് ഉരസി അവളുടെ കണ്ണുകൾ അവൻ്റെ ചുണ്ടിൽ വന്ന് പതിഞ്ഞു. അത്ഭുതം വിട്ടുമാറാതെ അവനെ നോക്കി അവൾ നിന്നു. ഇരു കൈകളും അവൻ്റെ തോളിലായി. അവൻ്റെ ചുണ്ടിലേക്ക് അമർത്തി മുത്തി കടന്നു പോകും മുന്നേ അവൻ ദാഹിച്ചു നിൽക്കുന്ന ചുണ്ടുകളെ തേനിൽ ചാലിച്ചൊപ്പിയെടുത്തു. അവൻ്റെ മിഴികൾ അവളിലേക്ക് ഒഴുകിയിറങ്ങി. അവളുടെ മിഴികൾ നാണത്തിൽ കൂമ്പിയടഞ്ഞു. ഇരുവരും ചുംബനാലസ്യത്തിൽ മതി മറന്നു. രസക്കൂട്ടുകൾ ഇരുവരിലേക്കും പകർന്നു. അവൻ്റെ നെഞ്ചിൽ അമർന്നുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ മതിവരാത്ത വിധം നുണഞ്ഞുകൊണ്ടിരിക്കുന്നു. അവളെ ചേർത്ത് പിടിച്ചു. ശ്വാസം പോലും ആത്മാവിൽ അലിഞ്ഞു ചേർന്ന നിമിഷം. അവൻ്റെ പിടി അവളിൽ മുറുകുന്നതനുസരിച്ച് അവളുടെ കൈകൾ താളം തെറ്റി ഒഴുകി. ഇരുവരുടെയും ചുണ്ടുകൾ ചുംബനം മതിവരാതെ അകന്നു. ചുണ്ടുകൾക്ക് പോലും നിരാശയായ പോലെ. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തുനിന്നും താഴേക്ക് ഒഴുകിയിറങ്ങി. ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറു കൈകൊണ്ട് ഷവർ അവർക്ക് നേരെ തിരിച്ചു. അവളുടെ മാറിൽ വന്നിടിച്ച് താഴേക്ക് വീഴുന്ന വെള്ളത്തുള്ളികൾ അവൻ്റെ കണ്ണിൽ അത്ഭുതം തീർത്തു. അവളുടെ മാറിൻ്റെ മൃദുലതയിൽ അവൻ ലയിച്ചു. ഓരോ നിമിഷവും അവളെന്ന സ്ത്രീ അവനിൽ പ്രണയം തീർത്തു. ആർക്കും ഒരിക്കലും രചിക്കാനാവാത്ത പുതിയൊരു കവിതയായി. രശ്മി സാരിയും ഒതുക്കി പിടിച്ച് തോളിലെ ബാഗ് ശരിക്കിട്ടുകൊണ്ട് പാടത്തേക്ക് കയറി. ആകാശത്ത് നിറയെ കാർമേഘം മൂടിക്കെട്ടിയിട്ടുണ്ട്. കിളികൾ ചിലച്ചുകൊണ്ട് മഴയെത്തും മുന്നേ കൂട്ടിലേക്കെത്താനുള്ള നെട്ടോട്ടത്തിലാണ്. അവൾ ദൂരത്തുനിന്ന് വരുമ്പോൾ കണ്ടു രുദ്രൻ പൊട്ടുപോലത്തെ രൂപം. വെള്ളാരം കണ്ണുകൾ പ്രണയം നിറച്ച് അവൾ വേഗത്തിൽ നടന്നു. വരമ്പിലെ ചെളിയിൽ കാൽ പതിയാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെയാണ് അവൾ ഓരോ അടിയും മുന്നോട്ട് വെച്ചത്. അടുത്തേക്ക് ചെല്ലുന്തോറും അവൾ കണ്ടു അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പണിക്കാരെയും. അവൾ സാരി നേരെയിട്ട് ബാഗിൽ പിടിമുറുക്കി. രശ്മിയെ കണ്ടതും അവനൊന്ന് നോക്കി. രശ്മി അവനെ നോക്കി ചിരിച്ചു. പണിക്കാർക്ക് കുറച്ചു പേർക്കൊക്കെ അറിയാമെങ്കിലും ബാക്കിയുള്ളവർക്ക് അവൻ പരിചയപ്പെടുത്തി. അവൾ എല്ലാവർക്കും ഒരു ചിരി സമ്മാനിച്ചു. അവൻ ചിരിക്കാത്തതിൽ അവനോട് പരിഭവം തോന്നി. ശമ്പളം വാങ്ങിക്കാനാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായതും അവൾ കുറച്ച് മാറി നിന്നു. അതെല്ലാം കഴിഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് നടന്ന് അവളുടെ തോളിലായി കൈ ചേർത്തു. കൈമാറ്റ്, ദേവേട്ടൻ എന്നോട് ചിരിച്ചില്ലല്ലോ. രുദ്രൻ അവളുടെ ബലൂണ് പോലെ വീർത്ത കവിളിലൊന്ന് കുത്തി നോക്കി. എപ്പോ? രാവിലെയോ? ഞാൻ ഓർക്കുന്നില്ല. രുദ്രൻ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലേലും ഒന്നും ഓർമ്മയില്ല. അവസാനം എന്നെയും മറക്കും. രശ്മി അത് പറഞ്ഞു തീർത്തതും അവളുടെ തോളിൽ നിന്നവൻ കൈയെടുത്തു. പാടവരമ്പിലൂടെ അവൻ മുണ്ടും മടക്കി കുത്തി മുന്നിലേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ടപ്പോൾ അവൾക്കും സങ്കടം തോന്നി. ദേവേട്ടാ, ഞാൻ അങ്ങനെ. രശ്മി സാരിയും പൊക്കി പിടിച്ച് അവൻ്റെ കൂടെ എത്താൻ പാടുപെട്ടു. ദേവേട്ടാ.
അവളുടെ വിളി അവൻ്റെ കാതിലെത്തിയതും പോയ അതേ സ്പീഡിൽ തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. രശ്മി എന്തോ നടക്കാൻ പോകുന്നെന്ന് അറിയാതെ അവനെ നോക്കി നിന്നു. ഇനിയും നിനക്കെന്നെ മനസ്സിലായില്ലെങ്കിൽ വേണ്ട, ഇനി ഒരിക്കലും നീ എന്നെ മനസ്സിലാക്കാനും പോകുന്നില്ല. അവളുടെ ഇരു കൈയിലും കുലുക്കി പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രൻ എന്നും ഇരിക്കാറുള്ള സ്ഥലത്ത് സ്ഥാനം പിടിച്ചു. അവളുടെ തോളിലെ ബാഗ് ഊരി വരമ്പിലേക്ക് വെച്ചു. രശ്മി അവൻ്റെ തോളിൽ കൈവയ്ക്കാൻ തുടങ്ങിയതും അവൻ തോൾ മാറ്റി. അവൾ പതിയിരിക്കാൻ തുടങ്ങിയതും അവൾ കാണാതെ രുദ്രൻ്റെ കണ്ണുകൾ അവളിലേക്ക് ചാഞ്ഞു. ഇരിക്കും മുന്നേ അവളുടെ കാല് തെന്നിയതും അവൻ അവളുടെ കയ്യിൽ പിടിമുറുക്കി. രശ്മിയിൽ നിറകണ്ണിനൊപ്പം പുഞ്ചിരിയും മൊട്ടിട്ടു. അവൾ ഇരുന്നതും രുദ്രൻ പിടിവിട്ടു. അവൾ അവനെ നോക്കി ചേർന്നിരുന്നതും അവൻ കുറച്ചും കൂടി അകന്നിരുന്നു. അവളുടെ ഗന്ധം അവളോട് ചേർന്നിരിക്കാൻ പ്രേരിപ്പിച്ചെങ്കിലും അവൻ അവളെ അവൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു. രശ്മിയും ഒന്നും മിണ്ടാതെ വിദൂരതയിൽ നോക്കിയിരുന്നു. കുറച്ചു സമയം രണ്ടുപേർക്കുമിടയിൽ മൗനം മതിൽ കെട്ടി. രുദ്രന്റെ ദേഷ്യത്തെയും സങ്കടത്തെയും വ്യാപ്തി ഒന്ന് കുറഞ്ഞു. രുദ്രൻ തലചിരിച്ച് അവളെ ഒന്ന് നോക്കി. എന്താടി ഇങ്ങനെ കണ്ണു നിറച്ചിരിക്കുന്നത്? നിന്റെ കൃഷ്ണയുടെ എൻഗേജ്മെന്റ് ആണെന്ന് കേട്ടല്ലോ, അതിൻ്റെ സങ്കടമാണോ? രുദ്രൻ അല്പം കനത്തിൽ തന്നെ അവളോട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അതേ ഇരിപ്പ് തുടർന്നു. കണ്ണുനീരിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചെങ്കിലും അതിരുകൾ ലംഘിച്ച് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീരിൽ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ചോര പൊടിഞ്ഞു. അയ്യേ കുഞ്ഞാ, നീ കരയാണോ? മോശം. ഞാൻ വിചാരിച്ചു നീ കരച്ചിലൊക്കെ നിർത്തിയെന്ന്. രുദ്രൻ അവളുടെ കണ്ണുകൾ തുടയ്ക്കാൻ ശ്രമിച്ചതും അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. അവൾ തളവിരൽ കൊണ്ട് അമർത്തി തുടച്ചു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവളിൽ കരച്ചിലും ഒരേ ചിരിയും ഒരേപോലെ വന്നു. അവളുടെ വയറിൻ്റെ സൈഡിൽ പിടിച്ച് അവൻ ഇക്കിളിയാക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവളിലേക്ക് അടുപ്പിക്കാൻ നോക്കിയതും അവൾ ബലം പിടിച്ചിരുന്നു. വെറുതെ എൻ്റെ ദേഷ്യം കൂട്ടണ്ട, രുദ്രൻ അവളുടെ കരഞ്ഞു കലങ്ങിയ വെള്ളാരം കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവളെ വലിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. എൻ്റെ കുഞ്ഞാ, നീ എന്നെയല്ലേ വേദനിപ്പിച്ചത്? എന്നിട്ട് നീ എന്തിനാ കരയുന്നത്? രുദ്രൻ ചെറിയൊരു ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അടുത്തിരിക്കാൻ വന്നപ്പോൾ ദേവേട്ടൻ നീങ്ങിയിരുന്നില്ലേ? രശ്മി ഏങ്ങലോടെ പറഞ്ഞു. അവൻ അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. ഞാനൊന്ന് നീങ്ങിയിരുന്നപ്പോൾ നിനക്ക് വേദനിച്ചില്ലേ? അപ്പോൾ നീ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോരം വേദനിച്ചു. നീയല്ലേ എൻ്റെ ലോകം. എന്നേക്കാൾ നന്നായിട്ടത് നിനക്കും അറിയുന്നതല്ലേ? എന്നിട്ടും. രുദ്രൻ ഉള്ളിൽ വിഷമം നിറച്ചുകൊണ്ട് പറഞ്ഞു. സോറി ദേവേട്ടാ. രശ്മി അവളുടെ കൈകൊണ്ട് അവൻ്റെ താടിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ കാണായിരുന്നു. നിനക്കിട്ടൊന്ന് തന്നിട്ടേ ബാക്കി പറയത്തുള്ളൂ. നിനക്കും എന്നും അടി വാങ്ങാനേ സമയം കാണൂ. രുദ്രൻ്റെ മനസ്സിൽ പഴയ കാര്യങ്ങൾ മിന്നി മറിഞ്ഞു. എൻ്റെ ദേവേട്ടൻ എന്നെ തല്ലില്ലെന്ന് എനിക്കറിയാം. അവൻ്റെ വിരലിൽ വിരൽ ചേർത്തുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ പതുങ്ങി പറഞ്ഞു. ഉവ്വോ, ഇപ്പം കാണായിരുന്നു അടി വാങ്ങിക്കൂട്ടി മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. രുദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവളുടെ മുഖമൊന്ന് വാടി. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം മുഖം വീർപ്പിച്ചോണം. ഇടയ്ക്കൊക്കെ സമയം കിട്ടുന്ന പോലെ ഇവിടെ വന്ന് പണികളും ശമ്പളം കൊടുക്കുന്നതും ഒക്കെ നോക്കണം. തടിമില്ലിലെ ആവശ്യത്തിനായി പുറത്തൊക്കെ പോകേണ്ടി വരും. അപ്പോഴെല്ലാം നോക്കിയും കണ്ടും ചെയ്യേണ്ടത് നീയാ. രുദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. എനിക്കതൊന്നും അറിയില്ല. കണക്ക് കേട്ടാലേ എനിക്ക് തലവേദനയാ. അതൊക്കെ ദേവേട്ടൻ തന്നെ നോക്കിയാൽ മതി. അവൾ കണ്ണുകളടച്ച് അവൻ്റെ കൈ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. രശ്മിയോട് ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവൻ മൗനം പാലിച്ചു. പിന്നെയുണ്ടല്ലോ, വെറുതെ വാക്കുകൊണ്ട് സോറി പറഞ്ഞാലൊന്നും എൻ്റെ സങ്കടം തീരൂല. നിന്റെ രീതിക്ക് സോറി പറ, ചിലപ്പോൾ അങ്ങനെ മാറിയാലോ.
ഇങ്ങനെയൊരു കാര്യം ആദ്യമായി പറയുന്നവനെ അവൾ കണ്ണെ അവളിൽ സന്തോഷം നിറച്ചു. ലവ് you ദേവേട്ട. സോറി. അവൾ ചെരിഞ്ഞുകൊണ്ട് അവനെ മുറുക്കി അവന്റെ കവിളിലായി ചുണ്ടുകൾ ചേർത്തു. രുദ്രന്റെ മുഖം വിരിയുന്നത് അവൾ അറിഞ്ഞു. അവൾ അവന്റെ മടിയിലേക്ക് കിടന്നുകൊണ്ട് അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് തേൻമിഠായി പൊതിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ ആശ്ചര്യത്തോടെ വാങ്ങി അവനിലേക്ക് ഇഴുകി ചേർന്നു. കാർമേഘം നിറഞ്ഞ ആകാശം അവരുടെ പ്രണയത്തെ നാണത്തോട് നോക്കി നിന്നു. മണ്ണിനെ പുൽകാൻ കാത്തു നിൽക്കുന്ന മഴയെ ഒരു നിമിഷം തടഞ്ഞു നിർത്തി. ആകാശം നിറയെ കറുപ്പിനാൽ മാറ്റുകൂട്ടുമ്പോഴും അവരുടെ ഇടയിലേക്ക് വെളിച്ചത്തെ കടത്തിവിട്ടു. ബാലനെയും ശാരദയെയും രുദ്രൻ ഉച്ചയായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കൃഷ്ണ എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ് എടുക്കാൻ പോയതുകൊണ്ട് രശ്മിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. രശ്മി ഡാൻസ് കഴിഞ്ഞ് നേരെ ബാലനെ കാണാൻ തിടുക്കപ്പെട്ടോടി. വൈകുന്നേരം രുദ്രൻ വന്ന് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രശ്മി റോഡിൽ ഇടവഴിയിലേക്ക് കയറുന്നതും ബാലനെ കാണാനുള്ള ആകാംക്ഷയിൽ നടത്തത്തിന് വേഗത കൂട്ടി. ഉമ്മറത്തേക്ക് എത്തിയതും അവൾ കണ്ടു വാക്കറിൽ പിടിച്ചു നിൽക്കുന്ന ബാലനെ. മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം കണ്ണുകളിൽ നീരായി പുറത്തേക്ക് ഒഴുകിയിറങ്ങി. ഒരുപാട് നാളായി കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ച ഇത്രയും പെട്ടെന്ന് സംഭവിക്കുമെന്ന് അവൾ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. മോളെ! ബാലന്റെ ഇടറിയ ശബ്ദമാണ് അവളെ ഓർമ്മയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. അച്ഛാ! അവൾ ഓടി അയാളിൽ പിടിമുറുക്കി. സ്വപ്നമാണോ എന്ന് പോലും അവൾ സംശയിച്ചു. ചേർത്ത് പിടിച്ച ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പോൾ രുദ്രന്റെ മുഖം മനസ്സിലിങ്ങനെ നിറഞ്ഞു നിന്നു. അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ പോലും മനസ്സിൽ ഒരു കുളിരിങ്ങനെ അരിച്ചു നീങ്ങി. പകരം വയ്ക്കാൻ അവനോളം മറ്റൊരാളില്ലെന്ന് വീണ്ടും വീണ്ടും അവളെ ഓരോന്നും അവളെ ഓർമ്മിപ്പിച്ചു. കാർത്തികയ്ക്കടുത്തുള്ള അക്ഷയയിൽ ജോലി കിട്ടിയതുകൊണ്ട് ലച്ചുവിനെ പ്ലേ സ്കൂളിൽ ചേർത്തു. രുദ്രനോ രാജീവോ ആരെങ്കിലും രാവിലെ അവളെ കൊണ്ടുപോയി വിടും. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ആശാത്തിയെ കാണാൻ കിട്ടുകയുള്ളൂ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.